ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് സഞ്ജു സാംസൺ തഴയപ്പെട്ടതിനു പിന്നാലെ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള ഭിന്നത മറനീക്കി പുറത്തുവന്നിരിക്കുകയാണ്. വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജു കളിക്കാൻ തയ്യാറാകാത്തതാണ് കെ സി എ അംഗങ്ങളെ ചൊടിപ്പിച്ചത്. സഞ്ജു സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നില്ലെങ്കിലും പിന്നീട് കളിക്കാമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ കെ സി എ ഇത് വിസമ്മതിക്കുകയായിരുന്നു. തോന്നുമ്പോൾ കളിക്കാനുള്ളതല്ല കേരള ക്രിക്കറ്റ് അസോസിയേഷനെന്നും സഞ്ജു വളർന്നത് കെ സി എയിലൂടെയാണെന്നും മര്യാദ കാട്ടണമെന്നും കെ സി എ പ്രസിഡന്റ് തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. എന്നാൽ കെ സി എയിലെ ചിലർ തന്റെ മകന്റെ കരിയർ തകർക്കാൻ ശ്രമിക്കുകയാണെന്നാണ് സഞ്ജുവിന്റെ പിതാവ് ആരോപിച്ചത്. എന്തായാലും സഞ്ജുവിനെ പരസ്യമായി തള്ളിപ്പറയുന്ന നിലപാടാണ് ഇപ്പോൾ കെ സി എ സ്വീകരിച്ചിരിക്കുന്നത്. കെ സി എ സഞ്ജു സാംസൺ ബന്ധം മോശമായിരിക്കുന്ന സാഹചര്യത്തിൽ സഞ്ജുവിന് വമ്പൻ ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മറ്റ് ക്രിക്കറ്റ് അസോസിയേഷനുകൾ. തമിഴ്നാടും രാജസ്ഥാനും സഞ്ജുവിനെ ടീമിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. സഞ്ജു സാംസണും കേരള ക്രിക്കറ്റ് അസോസിയേഷനും തമ്മിലുള്ള ഭിന്നത ഏറെ നാളുകളായിട്ടുള്ളതാണ്. ഇതിനു മുമ്പും സഞ്ജുവിന്റെ പെരുമാറ്റത്തിനെതിരെ കെ സി എ അംഗങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടിയടക്കം സ്വീകരിച്ചിരുന്നു. സഞ്ജുവിന്റെ പിതാവിനെ അടക്കം വിലക്കുന്ന നിലയിലേക്കും കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് സഞ്ജു I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിലൂടെ തിളങ്ങി ഇന്ത്യൻ ടീമിലേക്ക് എത്തി. പിന്നീട് രാജസ്ഥാന്റെ നായകനുമായതോടെ കെ സി എ ഭാരവാഹികൾ സഞ്ജുവിനെതിരെ അധികം പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും വടിയെടുത്തിരിക്കുകയാണ്. വലിയ ആരാധക പിന്തുണയുള്ള താരമാണ് സഞ്ജു സാംസൺ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല ക്രിക്കറ്റ് അസോസിയേഷനുകളും സഞ്ജുവിനെ ക്ഷണിച്ചിരിക്കുകയാണ്. തമിഴ്നാടും രാജസ്ഥാനും സഞ്ജുവിനെ ടീമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഈ ഓഫർ സഞ്ജു സ്വീകരിക്കുമോ എന്ന് കാത്തിരുന്നു കാണണം. എന്തായാലും കെ സി എ സഞ്ജുവിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും വലിയ പിന്തുണ ലഭിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. മറ്റ് ക്രിക്കറ്റ് അസോസിയേഷനുകൾ സഞ്ജുവിന്റെ വില മനസ്സിലാക്കുമ്പോൾ കെ സി എ ഭാരവാഹികൾ ഈഗോ കാട്ടി സഞ്ജുവിന്റെ കരിയർ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് പറയാം.